Palakkad നീല ട്രോളി വിവാദവുമായി ബന്ധപ്പെട്ട കേസിൽ Shanimol Usmanൻ്റെ മൊഴിയെടുത്തു. ആലപ്പുഴയിലെ വീട്ടിലെത്തിയാണ് പാലക്കാട് പോലീസ് മൊഴിയെടുത്തത്. ഷാനിമോൾ ഉസ്മാൻ സംസാരിച്ചു മാധ്യമങ്ങളോട്, അവരുടെ വാക്കുകളിലേക്ക്.
നിയമപുസ്തകം വായിച്ചിട്ടും സുപ്രീം കോടതിയുടെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ടുമാണെങ്കിൽ ഇങ്ങനെ വന്ന് റൂമിലേക്ക് കയറില്ലല്ലോ. ഈ ഒരു മാസം കഴിഞ്ഞല്ലല്ലോ വരേണ്ടത്. പക്ഷേ പോലീസിൽ നമ്മൾ കൊടുത്ത പരാതിയിൽ സഹകരിക്കേണ്ടത് അത് ധാർമ്മികമായി എന്റെ ഉത്തരവാദിത്തമാണ് എന്നുള്ളത് കൊണ്ടാണ് ഈ മൊഴിയെടുപ്പിൽ നമ്മൾ സഹകരിക്കുന്നത്. അപ്പൊ അതിന് ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ നേതൃത്വവുമായി ആലോചിച്ച് ഞങ്ങളുടെ നിയമ ആ, ആ, പിന്നെ സംഘവുമായി ആലോചിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് പോകും. എല്ലാ ക്യാമറകളുടെയും കണ്ണുകളിൽ കൃത്യമായിട്ട് പകർത്തിയിട്ടുള്ള ഒരു കാര്യമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അവിടെ നടന്ന ഓരോ സംഭവവും അതുകൊണ്ട് അത്ര സുതാര്യമായിട്ടുള്ള കാര്യങ്ങളുമാണ്. അപ്പൊ അതിനകത്ത് ഞങ്ങൾ അങ്ങനെ തന്നെ മുന്നോട്ട് പോകും. കാരണം ഇനി നാളെയും സ്ത്രീകൾക്ക് പൊതുരംഗത്തേക്ക് വരേണ്ടതായിട്ടുണ്ട്. സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി വലിയ വാദം ഉന്നയിക്കുന്ന നമ്മുടെ നാട്ടിൽ ആ, ഇടതുപക്ഷ സംഘടനകളുടെ വനിതാ നേതാക്കന്മാരും മന്ത്രിമാരും അടക്കമുള്ളവര് അതിനകത്ത് ഒരു വാക്കുപോലും പ്രതികരിച്ചില്ല, പ്രതിഷേധിച്ചില്ല എന്നുള്ളത് നമ്മളെ അതിശയിപ്പിക്കുകയാണ്.
Shanimol Usmanൻ്റെ വീട്ടിലെത്തിയാണ്, ആലപ്പുഴയിലെ വീട്ടിലെത്തിയാണ് പാലക്കാട്ട് നിന്നുള്ള പോലീസ് സംഘം മൊഴി രേഖപ്പെടുത്തുക എന്നാണ് മനസ്സിലാവുന്നത്. ശരണ്യ സ്നേഹജൻ വിവരങ്ങൾ പങ്കുവെക്കും. ശരണ്യ, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
രഞ്ജിത്ത്, ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ട മൊഴിയെടുപ്പ് പൂർത്തിയാക്കിയാണ് പാലക്കാട് നിന്നുള്ള അന്വേഷണ സംഘം മടങ്ങിയത്. നമുക്കറിയാം, പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഷാനിമോൾ ഉസ്മാൻ, ബിന്ദു കൃഷ്ണ എന്നിവരുടെ മുറികളിൽ പോലീസ് നിയമം പാലിക്കാതെ മുറിക്ക് ഉള്ളിൽ പരിശോധന നടത്തിയെന്ന് ആരോപിച്ച് വലിയ വിവാദമാവുകയും അത് ചെയ്തിരുന്നു. വലിയ പ്രതിഷേധങ്ങളൊക്കെ അവിടെ നടക്കുകയും ചെയ്തിരുന്നു. നീല ട്രോളി ബാഗിൽ പണം കൊണ്ടുവന്നതുമായി ബന്ധപ്പെട്ട തെരച്ചിലിന്റെ ഭാഗമായായിരുന്നു ഇത്തരത്തിൽ വനിതാ പോലീസുകാർ പോലും ഇല്ലാതെ ഈ രണ്ട് വനിതാ നേതാക്കന്മാരുടെ മുറികളിൽ അത് അതിക്രമിച്ചു കയറിയുള്ള പരിശോധന. ഈ സംഭവത്തിനകത്ത് ആണ് ഷാനിമോൾ ഉസ്മാന്റെയും ബിന്ദു കൃഷ്ണയുടെയും പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പാലക്കാട് പോലീസ് മൊഴി രേഖപ്പെടുത്തുന്നതിനായി എത്തിയത്. പക്ഷേ ഈ പരാതി നൽകി ഒരു മാസത്തിന് ശേഷമാണ് മൊഴി രേഖപ്പെടുത്തിയത്, രേഖപ്പെടുത്താനായി എത്തിയെന്നുള്ള അതൃപ്തി ഷാനിമോൾ ഉസ്മാൻ പങ്കുവച്ചു. ഒപ്പം തന്നെ മറ്റു നിയമപരമായ നടപടികൾ പാർട്ടി നേതൃത്വവുമായി ആലോചിച്ചതിനു ശേഷം മുന്നോട്ട് പോകും എന്നുള്ള കാര്യവും അവർ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം തന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട്, അതായത് ഒരു ഒരേ രാഷ്ട്രീയ പ്രവർത്തകരായി നിൽക്കുന്ന മറ്റ് ഇടതുപക്ഷത്തു നിന്നുള്ള മന്ത്രിമാരോ അല്ലെങ്കിൽ മറ്റ് സ്ത്രീകളായ പ്രവർത്തകരോ ഈ സംഭവത്തെ അപലപിച്ചില്ല എന്നുള്ള കാര്യത്തിലുള്ള പ്രതിഷേധവും അവർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. രഞ്ജിത്ത്.
ശരി.